തായോ നമ്മ വേണ്ട.
അവളമ്മ പിച്ചു.
നീ എന്നെ പിച്ചു. എന്നാ താവുമ്മ. അല്ലെങ്കിൽ വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ വേണ്ട. നീ നേരത്തെ ഞാൻ ഉമ്മ വയ്ക്കാൻ വന്നപ്പോ നീ എന്റെ ഉമ്മ വേണ്ടാന്ന് പറഞ്ഞില്ലേ? നീ ഇല്ലല്ലോ.
ഉണ്ടല്ലോ. ഉണ്ട്.
നീ ഉമ്മ വേണ്ടെന്നാണല്ലോ പറഞ്ഞ എന്റെ. പിന്നെ തന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ഉമ്മ ആ എന്നോട് സ്നേഹമില്ലാത്ത കാരണം നീ എന്നെ പിച്ചണത്.
ഇല്ലല്ലോ. അവളെ പിച്ചു. അപ്പോ അമ്മയോ?
സ്നേഹണ്ടാ?
ആ.
അമ്മ തന്നോ? എനിക്ക് കിട്ടിയില്ലേ?
എന്താ?
നീ വാ. കിട്ടിയില്ലല്ലോ.
നിൽക്കുന്ന കേറട്ടെ.
അല്ലെങ്കിൽ വേണ്ട, എനിക്ക് വേണ്ടെന്നില്ല ഉമ്മ. നീ നേരത്തേക്ക് ഉമ്മ തരില്ല എന്ന് പറഞ്ഞതല്ലേ?
ഉണ്ട്.
നീ എന്തിനാ ഞാൻ ഉമ്മ തരാൻ വന്നപ്പോ നീ എനിക്ക് തരില്ല എന്ന് പറഞ്ഞേ?
ഉണ്ടല്ലോ, തരുന്നുണ്ട്.
എന്നാ മുഖത്ത് അത് തേച്ചിട്ട് വരട്ടെ ഞാൻ, എന്നിട്ട് നീ എനിക്ക് ഉമ്മ തരും. എന്നാ മാറി ഞാൻ തേച്ചിട്ട് വരാം. ഞാൻ ക്രീം തേച്ചിട്ട് വരട്ടെ.
ആ.
ഇനി എനിക്ക് ഉമ്മ തരില്ല എന്ന് പറയോ നീ? മുഖത്ത് എന്തിട്ട് വന്നാലും ഉമ്മ തരില്ലേ? അതായോ ഉമ്മ. നമ്മുടെ പൊന്നാരാ? നീയാനാ താരാ? നമ്മുടെ സ്വത്താരാ? നമ്മുടെ കുടിച്ചേട്ടനോ? ദൂതത്തേട്ടൻ തൊത്തല്ലേ? ആരാ പറഞ്ഞ നീ അപ്പന്റെ തൊത്തുന്ന്? തിന്നട്ടെ, അതിനെ ഒരു കഷ്ണം എടുത്ത് തിന്നട്ടെ. ഇനി ഉമ്മ തരില്ലാണ് പറയുവാണീ.
ഇല്ല.
ഇനി എനിക്ക് ഉമ്മ തരില്ലാണ് പറയുവാണീ.
ഇല്ല. ഉണ്ട്. ആ.
അല്ല ഒന്നും വയ്യ.
I love you.
നീ സബോള തിന്നണ്ട? എവിടെന്നാ സബോള?
അവൻ തന്നത്.
ഉം.
മതി, വല്ലാണ്ട് സ്നേഹം മൂക്കണ്ട. നീ എന്നാലും എനിക്ക് ഞാൻ ഉമ്മ ചോദിച്ചപ്പോ നീ എനിക്കതൊന്നും തന്നില്ലല്ലോ, എനിക്ക് സങ്കടായി.
ആ പൂട്ട് മൂടിട്ടില്ല. അതെന്താ? ബൈ.
ഓഫ് ചെയ്തോ.